ഹായ്, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ അവസാന ഭാഗം ഞാൻ mammoottyയെ കളിയാക്കുന്നു എന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും ഞാൻ കളിയാക്കിയത് തന്നെയാണ്, പക്ഷേ ഇല്ലാത്ത കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. മലയാള സിനിമയ്ക്ക് പുതിയ വഴി തുറന്നു കൊടുത്ത empuraan എന്ന സിനിമയെ, അതായത് മലയാള സിനിമയിലെ ഏറ്റവും വലിയ കളക്ഷൻ റെക്കോർഡ് നേടിയെടുത്ത empuraan എന്ന സിനിമയെ മനഃപൂർവ്വമായി ഡീഗ്രേഡ് ചെയ്യുന്നത് കണ്ടപ്പോൾ അതിനെതിരെ പ്രതികരിക്കണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇല്ലാത്ത കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. mammoottyയെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് യൂട്യൂബേഴ്സ് Empuraanനെതിരെ പറഞ്ഞപ്പോൾ തീർച്ചയായും തിരിച്ച് നമ്മളും പറയും, അത്രയേ ഉള്ളൂ. ഞാൻ എന്തുകൊണ്ടാണ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊറോണയ്ക്ക് ശേഷം mammoottyയുടെ സിനിമകളെല്ലാം വിജയമാണ് എന്നാണ് mammoottyയുടെ ആരാധകരും അതുപോലെ mammoottyയെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് യൂട്യൂബേഴ്സും അവകാശപ്പെടുന്നത്. അപ്പോൾ ആ സിനിമകളുടെ എല്ലാം കളക്ഷൻ, കൊറോണയ്ക്ക് ശേഷം ഇറങ്ങിയ mammoottyയുടെ സിനിമകളുടെ എല്ലാ കളക്ഷനും കൂടി കൂട്ടിയാലും Empuraanൻ്റെ കളക്ഷനൊപ്പം എത്തില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അത് കുറച്ച് കളിയാക്കി പറഞ്ഞു എന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ വിഷു ചിത്രങ്ങളിൽ ഈ പറയുന്ന bazooka എന്ന സിനിമ കളക്ഷനിൽ മോശമാണ്. അതായത് കൂടെ ഇറങ്ങിയ യുവതാരങ്ങളുടെ ചിത്രങ്ങളെ അപേക്ഷിച്ച് mammoottyയുടെ സിനിമയുടെ കളക്ഷൻ വളരെ മോശമാണ്. എല്ലാ സിനിമകൾക്കും മിക്സഡ് റെസ്പോൺസാണ് വന്നത്. എന്നിട്ട് പോലും mammoottyയുടെ സിനിമ ഏറ്റവും മോശം അവസ്ഥയിൽ നിൽക്കുന്നു കളക്ഷൻ്റെ കാര്യത്തിൽ. ആലപ്പുഴ ജിംഖാന ഗംഭീര കളക്ഷൻ നേടി മുന്നോട്ട് പോയിരിക്കുന്നു. മരണമാസ് എന്ന സിനിമ രണ്ടാം സ്ഥാനം bazookaയിൽ നിന്നും പിടിച്ചു വാങ്ങി മുന്നോട്ട് പോകുന്നു. ഇപ്പോഴും രണ്ട് സിനിമകൾക്കും തിയേറ്ററുകളിൽ ആളുണ്ട്. മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ bazookaയുള്ളത്. bazookaയാണെങ്കിൽ എഴഞ്ഞ് നീങ്ങുകയാണ്. empuraan എഴഞ്ഞ് നീങ്ങുന്നു എന്ന് ഒരു യൂട്യൂബർ പറയുമ്പോൾ എന്തുകൊണ്ട് എനിക്ക് bazooka ഇത്രയേ നേടിയിട്ടുള്ളൂ, ഇപ്പോൾ വൻ എഴച്ചിലാണ് എന്ന് പറഞ്ഞുകൂടാ? empuraan ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി നേടിയിട്ടാണ് ഇപ്പോൾ എഴയുന്നത്. ഇവിടെ ഇരുപത്തിരണ്ട് കോടി നേടിയിട്ടാണ് എഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടും വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ Empuraanനെ കുറിച്ച് പറയാം, bazookaയെ കുറിച്ച് പറയാൻ പാടില്ല, mammoottyയെ കുറിച്ച് പറയാൻ പാടില്ല. അതെന്ത് ന്യായമാണ്? മലയാള സിനിമയ്ക്ക് പുതിയ വഴി തുറന്നു കൊടുത്ത സിനിമയാണ് empuraan. മലയാള സിനിമയിലെ ഏറ്റവും വലിയ പണം വാരിപ്പടം. ഇന്ത്യൻ സിനിമയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ സിനിമകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത രണ്ടാമത്തെ സിനിമയാണ് empuraan. മലയാളത്തിലല്ല, ഇന്ത്യൻ സിനിമകളിൽ വെച്ച് ഒരുപാട് വലിയ ഹിന്ദി ചിത്രങ്ങളും തെലുങ്ക് സിനിമകളും കന്നഡ സിനിമകളും തമിഴ് സിനിമകളും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അതിനെല്ലാം മറികടന്നാണ് empuraan ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെ ഇറങ്ങിയ സിനിമകളിൽ വെച്ച് രണ്ടാം സ്ഥാനം കൈയടക്കി വെച്ചിരിക്കുന്നത്. അതും മിക്സഡ് റെസ്പോൺസ് വെച്ചിട്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ഡേ കളക്ഷൻ, അവിടെയും രണ്ടാം സ്ഥാനം Empuraan തന്നെയാണ്. രാംചരണിൻ്റെ ഒരു തെലുങ്ക് സിനിമ മാത്രമാണ് ഇപ്പോൾ Empuraanന് മുന്നിൽ ഉള്ളത്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. ബാക്കി എല്ലാ സിനിമകളും Empuraanന് താഴെയാണ്. വലിയ വലിയ ചിത്രങ്ങൾ, സൽമാൻ ഖാൻ്റെ ഹിന്ദി ചിത്രം, അജിത്തിൻ്റെ തമിഴ് ചിത്രം, രണ്ട് തമിഴ് ചിത്രം ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം Empuraanന് താഴെയാണ്. അപ്പോൾ empuraan എന്ന സിനിമയെ മറ്റുള്ള ഭാഷക്കാർ പുകഴ്ത്തി സംസാരിക്കുമ്പോൾ കേരളത്തിലുള്ള ആൾക്കാർ Empuraanനെ കളിയാക്കാൻ ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് mammoottyയെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് യൂട്യൂബേഴ്സ്.
അപ്പോൾ തീർച്ചയായും നമ്മൾ തിരിച്ചു പറയും. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. mammoottyയുടെ സിനിമകൾ വിജയിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ കളക്ഷൻ കൂടി നിങ്ങൾ കൂട്ടി നോക്കണം. ആ സിനിമകളുടെ എല്ലാ കളക്ഷനും കൂടി ചേർത്താലും empuraanൻ്റെ കളക്ഷനൊപ്പം എത്തുന്നില്ല എന്നുള്ളത് ഞാൻ പറയും. അത് ഉള്ള കാര്യമാണ്, ഇല്ലാത്ത കാര്യമൊന്നുമല്ല. അതുപോലെ തന്നെ വിഷു ചിത്രങ്ങളിൽ മിക്സഡ് റെസ്പോൺസ് വെച്ച് മറ്റുള്ള ചിത്രങ്ങൾ ഗംഭീര കളക്ഷൻ നേടുമ്പോൾ bazookaയ്ക്ക് കളക്ഷൻ നേടാൻ പറ്റുന്നില്ല എന്നുള്ളത് ഞാൻ പറയും. അതിനുള്ള കാരണമെന്ന് പറയുന്നത് mammootty ഫാൻസിൻ്റെ പിടിപ്പുകേട് തന്നെയാണ്. അവർ തിയേറ്ററിൽ പോയി പടം കാണുന്നില്ല. അവർ പറയുന്നു mohanlal fans തിയേറ്ററിൽ പോയി പടം കാണുന്നില്ല എന്ന്. തീർച്ചയായും mohanlal fans തിയേറ്ററിൽ പോയി പടം കണ്ടാലേ എല്ലാ സിനിമകളും വലിയ വിജയമായി മാറുകയുള്ളൂ. ഇവിടെ mammootty ഫാൻസും കാണുന്നില്ല, mohanlal ഫാൻസും കാണുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് mammoottyയുടെ സിനിമ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. ഓക്കെ, അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.